എക്സാമിൻ്റെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വർക്കിംഗ് ആയതുകൊണ്ട് അസൈൻമെൻറ്റ്സ് ആദ്യം തീർക്കുക എന്നുള്ളതാണ് ആദ്യം പ്രാധാന്യം കൊടുത്തത് പഠിത്തത്തിനേക്കാൾ. അപ്പം ജൂലൈ ഓഗസ്റ്റ് ആ ടൈം തൊട്ട് വർക്കിൻ്റെ ഇടയിൽ അസൈൻമെൻറ്റ്സ് എഴുതാൻ നോക്കി. ഒക്ടോബർ പകുതി ആയപ്പോഴേക്കും ലീവ് എടുത്തിട്ട്, ഒക്ടോബർ ഒരു പകുതി തൊട്ട് ലീവ് എടുത്തു. ഞാൻ മാമിനോട് പറഞ്ഞില്ലേ പ്രഗ്നൻറ്റും ആണ്, അപ്പം എല്ലാം കൂടെ പറ്റുന്നില്ല. അപ്പം ലീവ് എടുത്തിട്ട് അസൈൻമെൻറ്റ്സും എഴുതി. നവംബർ ലാസ്റ്റിലാണ് അസൈൻമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്തത്. അതിന് ശേഷമാണ് പഠിക്കാൻ തുടങ്ങിയത്. അപ്പം മെയിനായിട്ടും നമ്മുടെ മറ്റേ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അൾട്ടിമേറ്റ് അനാലിസിസ് അതൊക്കെ നോക്കുമ്പോൾ ഏതൊക്കെ ബ്ലോക്കിൽ ഏതൊക്കെ യൂണിറ്റിൽ ഏതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്സ് വരുന്നതെന്ന് മനസ്സിലായി. അപ്പം അങ്ങനെ ആ ടോപ്പിക്സിനാണ് പ്രാധാന്യം കൊടുത്തത്. പിന്നെ ചില സബ്ജക്റ്റിലെ ചില ബ്ലോക്സ് ബ്ലോക്സ് അല്ല ചില യൂണിറ്റ്സ് തന്നെ കംപ്ലീറ്റ്ലി ഒഴിവാക്കാൻ പറ്റി. ഈ അൾട്ടിമേറ്റ് അനാലിസിസ്, അതായത് ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലാണ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തത്. അതിനേക്കാൾ ഈ സബ്ജക്റ്റ് പഠിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ എനിക്ക് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. സത്യത്തിൽ പാസ്സാവണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി പഠിച്ചതുകൊണ്ട് എല്ലാ പോർഷനും കവർ ചെയ്തിട്ടില്ല. അൾട്ടിമേറ്റ് അനാലിസിസ് വീഡിയോസൊക്കെ കണ്ട് അങ്ങനെയാണ് പഠിച്ചത്. പക്ഷെ അത് ഭയങ്കര യൂസ്ഫുള്ളായിരുന്നു. അതുപോലെ തന്നെ വാല്യൂ ആഡഡ് നോട്ട്സും അതിൽ പറഞ്ഞ പോർഷൻസ് ഏതൊക്കെ, അതിൽ പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ സ്ട്രെസ് ചെയ്ത് ഓർമ്മയിൽ വയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് ഉണ്ടല്ലോ, അതിലൂടെ ഒന്ന് കടന്നു പോയിട്ടുണ്ടായിരുന്നു. ചില സബ്ജക്റ്റിൽ എക്സാം എങ്ങനെ എങ്ങനെയാണ് സ്റ്റാർട്ട് എല്ലാ എല്ലാ എക്സാമും നമ്മുടെ നമുക്കൊരു എക്സാം എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ള ഒരു മോഡൽ തന്നിട്ടില്ലേ, ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു ടൈറ്റിൽ, സബ് ടൈറ്റിൽ കൊടുത്തിട്ട് ഇൻട്രൊഡക്ഷൻ, ഒരു ഒരു മിഡിൽ പാരഗ്രാഫ്, കൺക്ലൂഷൻ, അങ്ങനെയെല്ലാം പാലിച്ചെഴുതിയിട്ടുണ്ട്. നമുക്ക് ഷീറ്റ് കണ്ടാൽ പഠിക്കുന്ന കുട്ടിയാന്ന് തോന്നുന്ന തരത്തിലൊരു ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാക്കാനും ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ learnwise ഒരുപാട് ഹെൽപ്പ് ചെയ്തത് കൊണ്ടാണ് ഫസ്റ്റ് ഇയർ ഇന്നത്തെ ദിവസത്തോടെ എക്സാമൊക്കെ എഴുതിയൊരു സമാധാനത്തിൽ ഇരിക്കാൻ പറ്റുന്നത്. ഇങ്ങനൊരു സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ ഇത് ചിലപ്പോൾ പകുതിക്ക് ഇട്ടിട്ടുണ്ടാവും.